അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് മക്കളെ വിശേഷം? ഇന്ന് ഞാൻ നമുക്കൊരു നന്നാരി സർബത്ത് ഉണ്ടാക്കാം. അപ്പോൾ കടയിൽ നാരങ്ങ വെള്ളം കുടിക്കാൻ എപ്പോഴും ആൾക്കാർ വരും. അപ്പോൾ സർബത്ത് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയുണ്ടെന്നറിയാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കറിയത്തൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്. അറിയാവുന്നവർ കമൻ്റ് ഇടുക, ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിനായിട്ടിതാ ഒരു കോഴിമുട്ടയുടെ വെള്ള കരുവി എടുത്തു വെച്ചിട്ടുണ്ട്. നറുതണ്ടി, ഞങ്ങളിവിടെ പറഞ്ഞ നറുതണ്ടി എന്നാണ്. അത് കഴുകി വെള്ളത്തിനകത്തിട്ടിട്ടുണ്ട്. പിന്നെ 1 കിലോ പഞ്ചസാര, 1 ലിറ്റർ വെള്ളം. 1 കിലോ പഞ്ചസാരയ്ക്ക് 1 ലിറ്റർ വെള്ളമാണ്. പിന്നെ ആവശ്യത്തിന് നറുതണ്ടി, ഒരു കോഴിമുട്ടയുടെ വെള്ളക്കരുവി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതുണ്ടാക്കാനായിട്ട് നമ്മൾ പാൻ അടുപ്പേ വെച്ചു. ദാ നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര നന്നായിട്ട് ഉരുകി വരുമ്പോഴത്തേക്ക് ഉരുകി വരണം. ഒരുപാടങ്ങ് മൂക്കണ്ട, മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ നന്നാരി സർബത്തിന് കയ്പുണ്ടാവും. അപ്പോൾ ഒരുപാട് മൂക്കണ്ട, ഒരു ഇതം മൂത്ത് വരണം. മൂത്തല്ല, ഉരുകി വരണം അല്ലേ, അങ്ങനല്ലേ പറയുന്നത്. അപ്പോൾ എൻ്റെ നന്നാരി സർബത്ത് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് തരിക. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരിക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടണേ. എല്ലാവരെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായി തരിക, അതുപോലെ സപ്പോർട്ടും തരിക. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് ഉരുകി വരണ ഇളക്കി കൊടുക്കുവാണ് ഞാൻ. അപ്പോൾ പിന്നെ അറിയണ്ട, ഇളക്കണ്ട, ചുമ്മാ അവിടെ വെച്ചിരുന്നാൽ മതി, അത് ഉരുകി വരുമെന്നുള്ളത്. അങ്ങനെ നമ്മുടെ പഞ്ചസാരയെല്ലാം ഒരുവിധം ഉരുകി വന്നിട്ടുണ്ട്. ദാ നോക്കിക്കേ, ഒരുപാടങ്ങ് മൂക്കണ്ട, മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ നന്നാരി സർവത്തിന് കയ്പുണ്ടാവും. പഞ്ചസാര ഉരുകി ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ പറയുക, ഒരു കയ്പ് രസമല്ലേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മൂത്ത് വരുമ്പോൾ അപ്പോൾ നന്നായിട്ട് നമ്മൾ മറ്റുള്ള കളറൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇതിൽ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ 1 കിലോ പഞ്ചസാര, 1 ലിറ്റർ വെള്ളം, നറുതണ്ടി എന്നാണ് ഞങ്ങളതിന് പറയുന്നത്. നറുതണ്ടി കഴുകി കുറച്ച് ഒന്ന് കഴുകി പിന്നെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇത്ര ഇടണമായിരുന്നോ എന്തോ അറിയില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിനങ്ങ് ഇട്ടതാണ്. അത്ര ഇടണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുക. ഇതിനകത്ത് എന്തൊക്കെയാണ് തെറ്റുകുറ്റങ്ങളെന്നുള്ളത് എല്ലാവരും ഒന്ന് അറിയിക്കണേ. അപ്പം പാനിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് വെള്ളം കുറച്ചൊഴിക്കാം, കാരണം ദൂരോട്ട് മാറി നിന്നിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. കുറേശ്ശെ കുറേശ്ശെ വേണം, അതല്ലെങ്കിൽ പൊട്ടി ഇങ്ങനെ തെറിച്ച് തെറിച്ച് കണ്ട. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് മുട്ടയുടെ വെള്ളക്കരുവിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ നോക്കിക്കേ, കളറ് കണ്ടാവോ? അപ്പോൾ വേറൊന്നും ചേർക്കുന്നില്ല, നമ്മൾ ഇത് മാത്രം ചേർക്കുന്നത് കൊണ്ട് ഇച്ചിരി ഒന്ന് മൂത്ത് വരണം. അപ്പോൾ നമ്മുടെ നന്നായി ഇത് നറുതണ്ടി കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്ന അതും കൂടി ഇട്ട് കൊടുത്ത്. ഇത്ര ഇടണ്ടായിരുന്നോ? പക്ഷേ വെള്ളം ഇത് ഞങ്ങൾ നാരങ്ങ വെള്ളം പിഴിഞ്ഞു. അപ്പോൾ പിഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കി കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കണ്ടോ, ഇനി ഇത് തിളച്ച് നമ്മുടെ കയ്യിൽ ഒട്ടുന്ന പരുവത്തിന് നമുക്കാക്കിയെടുക്കണം. ആക്കിയെടുത്താൽ മാത്രമേ, ഇത് കടയിലേക്കാണേ, കടയിൽ സർബത്ത് കുടിക്കാനായിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മുട്ടയുടെ വെള്ളക്കരുവി ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി അത് പതഞ്ഞ് കയറി വരുമ്പോൾ അരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് നന്നായിട്ട് കുഴപ്പമില്ലായിരുന്നു, നല്ല ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ നോക്കിക്കേ, തിളച്ച് തിളച്ച് വരുന്നുണ്ട്. ഇനി അത് വെന്ത് റെഡിയാകണം. വറ്റി നമ്മുടെ വിരലിലിങ്ങനെ തൊടുന്നുടനെ നമ്മുടെ വിരലിലൊട്ടുന്ന രീതിയിൽ ആവുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അങ്ങനെ മൂത്ത് ഒരുപാട് സമയമെടുത്തത് ഇതായി വന്നത് കേട്ടോ. ഇതിങ്ങനെയാണോ ചെയ്യേണ്ടത്? ചെയ്യാനറിയാവുന്നവർ കമൻ്റ് ഇടണേ, ഇതിങ്ങനെയാണോ ചെയ്യുന്നത്, ഇങ്ങനെയല്ലെന്നുള്ളവർ പിന്നെ കമൻ്റ് ഇടണം. ദാ ഇതാണ് അതിൻ്റെ പരുവത്തിന് ഞങ്ങൾ ഓഫാക്കി. എന്നിട്ട് നമ്മളൊരു വെള്ള തുണിയിൽ ഒരു കുപ്പിയിലോട്ട് ഒഴിച്ച് എടുത്ത് ദാ ഇങ്ങനെ അരിച്ച് ഒഴിച്ചെടുത്ത് ഒരു കുപ്പിയിൽ സൂക്ഷിക്കാം. പിന്നീട് നമുക്ക് ആവശ്യത്തിനെടുത്തിട്ട് നാരങ്ങ വെള്ളം പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ നോക്കിക്കേ, മറ്റുള്ള കളറുകളോ വേറെ ഒന്നും ചേർത്തില്ല, ഇത് ഇത്രയും മാത്രം ചേർത്താണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം മോളത് കൊണ്ട് നാരങ്ങ പിഴിഞ്ഞ് ദാ സർബത്ത് റെഡിയായിട്ടുണ്ട്.